നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. യുദ്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളാണ് വേണ്ടത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ ഒരു ആക്രമണ പരമ്പരയുമായിട്ട് ഇപ്പോൾ pakistan രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രഖ്യാപനമൊക്കെ pakistan നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിഭീകരമായ ഡ്രോൺ ആക്രമണങ്ങൾ pakistan നടത്തുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം തകർത്തെറിയാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട്. മറ്റൊരു വിവരം ഉള്ളത്, എട്ടിടത്ത് pakistan ന്റെ എട്ട് സൈനിക കേന്ദ്രങ്ങൾ നോക്കി india ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം india പറഞ്ഞിരുന്നു, ഇങ്ങോട്ട് ആക്രമണവുമായി വീണ്ടും നിന്നാൽ ഇരട്ടി പ്രഹരമായിരിക്കും pakistan ന് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ആ ഇരട്ടി പ്രഹരം pakistan ഏറ്റു തുടങ്ങിയിട്ടുണ്ട്. പാക് പട്ടാളം നിന്ന് വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. എങ്കിലും ആദ്യം നമുക്ക് മൊത്തം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നൊന്ന് പറയാമോ?
pakistan ന്റെ നാല് വ്യോമതാവളങ്ങളിലും രണ്ട് സൈനിക കേന്ദ്രങ്ങളിലും ഒരു റഡാർ സ്റ്റേഷനിലും ആക്രമണം നടത്തിയെന്നാണ് india സ്ഥിരീകരിച്ചിട്ടുള്ളത്. റഫീഖി, മുറീദ്, ചക്ലാല, റഹീം യാർഖാൻ എന്നീ വ്യോമതാവളങ്ങളിലും പസ്രൂരിലെ റഡാർ സ്റ്റേഷൻ, സുക്കൂർ, ചുനിയ എന്നീ സൈനിക കേന്ദ്രങ്ങൾ, സിയാൽകോട്ട് വ്യോമയാന കേന്ദ്രം ഇവിടങ്ങളിലെല്ലാമാണ് വളരെ കൃത്യതയോടെയുള്ള വ്യോമ ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, അതുപോലെ wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവരെല്ലാം വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. അപ്പോൾ വളരെ അടിക്ക് നല്ലൊരു ഗംഭീരമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ india കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു പഴുതും വിട്ടുകൊടുക്കാത്ത രീതിയിൽ വളരെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചിട്ടുള്ള ആക്രമണത്തിന് അതേപോലെ തന്നെയുള്ള ഉത്തരങ്ങൾ തന്നെയാണ് ഇപ്പോൾ india തിരിച്ചു കൊടുത്തിരിക്കുന്നത്.
പക്ഷേ pakistan അവരുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ, കടന്നിട്ടുണ്ട്.
ഒരു പേര് വരെ നിർദ്ദേശിച്ചു ഇന്ത്യക്കെതിരെയുള്ള ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട്.
ബുന്യാൻ ബുന്യാൻ അൽ മർസൂസ
ഇപ്പോൾ അതിൽ അവർ പയറ്റുന്നത് ഡ്രോൺ ആക്രമണങ്ങൾ. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവന്നത് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന pakistan നെയാണ്. എന്നാൽ ഇന്നിപ്പോൾ അവർ ചുവട് മാറ്റി പിടിച്ചിട്ടുണ്ട്.
pakistan നെയാണ്,
ആൾതാമസമുള്ള ഇടങ്ങളിലേക്ക് ഒക്കെ, അതിർത്തി സംസ്ഥാന അതിർത്തി പ്രദേശങ്ങളിലേക്ക്, ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പ്രത്യേകിച്ച് അവർ ലക്ഷ്യം വെക്കുന്നത് രാജസ്ഥാനാണ്.
ഇടങ്ങളിലേക്കാണ്. അതെ, ഉം
രാജസ്ഥാനിൽ അതിഭീകരമായ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഇപ്പോൾ സൈന്യം മുഴുവനായും രാജസ്ഥാനെ വളഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം ഒരു സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇത് ഇത് മാത്രമല്ല, ഒരേ സമയം ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. രാജസ്ഥാനിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് പഞ്ചാബിലേക്ക് ആക്രമണം നടന്നത്. അപ്പോൾ ഇവർ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് സിവിലിയൻസിനെ കൊന്നൊടുക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിനും മുൻപ് തന്നെ ഇന്നിപ്പോൾ വീണ്ടും pakistan അണ്വായുധ ഭീഷണി മുഴക്കി. പക്ഷേ ആ ഒരു ഭീഷണി വന്ന ഘട്ടത്തിൽ തന്നെ അമേരിക്ക ഇടപെട്ടു. ആവശ്യമില്ലാത്ത കളിക്ക് നിൽക്കരുത് എന്ന് pakistan ന് താക്കീത് കൊടുത്തിട്ടുണ്ട്.
ആവശ്യമില്ലാത്ത
അതിനുശേഷം പാക് പ്രതിരോധ മന്ത്രി ഒന്ന് പിൻവാങ്ങി. ഞങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ മാത്രമേ അണ്വായുധം എടുക്കൂ. പക്ഷെ ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്താൻ ഒരു ഓപ്പറേഷന് പേരിട്ടുകൊണ്ട് അവർ രംഗത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ആ ഓപ്പറേഷന്റെ പേര് അവരിട്ടിരിക്കുന്നത് ബുന്യാൻ ഉൽ മർസൂസ അല്ലെങ്കിൽ ബന്യാൻ ഉൽ മർസൂസ, ഇങ്ങനെയാണ് അത് പറയുന്നത്. ഖുറാനിലെ ഒരു വാക്യമാണ് ഇത് എന്നാണ് പറയുന്നത്. അറബി പദമാണ്. ഇതിന്റെ അർത്ഥം ഈയത്തിന്റെ ഉറച്ച മതിൽ എന്നാണ്. തകർക്കാനാകാത്ത മതിൽ അല്ലെങ്കിൽ ഈയം കൊണ്ടുണ്ടാക്കിയ ഉറച്ച മതിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഇത് പറയുന്നത്.
ഉം. ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ. ഈ മറ്റേ തകർക്കാനാകാത്ത മതിലും കൊണ്ടുവന്ന് ചൈനയുടെ വൻ അങ്ങ് ചൈന വൻമതിലിന്റെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നത് വരെ എടുത്തിട്ട് പിളർന്ന് കൈ കൊടുത്തിട്ടുണ്ട്.
വൻമതിൽ എടുത്തു കൊടുത്തത്.
എന്നിട്ടാണ്
അപ്പൊ എന്തായാലും മൂന്ന് ദിവസത്തിലേറെയായിട്ട് അതിർത്തിയിൽ ഈ പാക്ക് ശരിക്കും പറഞ്ഞാൽ പ്രകോപനം തന്നെയാണ് നടക്കുന്നത്. അതെല്ലാം തന്നെ ഇന്ത്യ നിലം പരിശാക്കിയിട്ടുണ്ട്. എണ്ണമറ്റ ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം തള്ളി എല്ലാം കൊന്നു തട്ടി വീഴ്ത്തി കളഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഹരിയാനയിലെ സിർസയിൽ ഇന്ത്യൻ സൈന്യം തകർത്തത് പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ ഫത്ത ടു ആണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനം. ഈ ഫത്ത ടുവിനെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നാണ് ഫത്ത വണ്ണും ഉണ്ട്, ഫത്ത ടൂവും ഉണ്ട്. ഇതില് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ എല്ലാം മറികടക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഫത്ത വൺ ആൻഡ് ടു എന്ന് പറഞ്ഞിട്ടാണ് pakistan വലിയ കാര്യമായി ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചതാണ് ഇത് രണ്ടും രണ്ട് മിസൈലുകളും. അതില് രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയെ ലക്ഷ്യമിട്ടിട്ടാണ് pakistan ഫത്ത ടു പ്രയോഗിച്ചത് എന്നാണ് കരുതുന്നത്. കാരണം ഡൽഹിക്ക് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്ത് വെച്ചിട്ടാണ് നമുക്ക് ആ വിവരം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യൻ സൈന്യം ഫത്ത ടുവിനെ തകർത്ത് കളഞ്ഞു. അത് തകർക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ കണ്ണിൽ നിന്ന്, റഡാറിൽ നിന്ന് അത് കാണാതെ പോയിരുന്നു എന്നുണ്ടെങ്കിൽ വലിയൊരു അപകടം സംഭവിക്കുമായിരുന്നു.
ഒരു അപകടം.
അപ്പൊ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും ഗുരുതരമായ പ്രകോപനമായിട്ട് തന്നെയാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്,
ഇപ്പോൾ ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് pakistan കടന്നതോടെ india ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് നേരെ തീവ്രവാദം നടത്തുന്നത് പോലും യുദ്ധമായി കണക്കാക്കും എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്ന് അതിനെ മുഴുവനായും പൂട്ടാനുള്ള ഒരു നീക്കത്തിലേക്ക് india കടന്നിട്ടുണ്ട്.
കണക്കാക്കും എന്ന്. അതെ, എന്തായാലും ഈ ഫത്ത ടു തകർത്തു. അതിന്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം ചെയ്തു. നാല് വ്യോമതാവളങ്ങളിൽ india മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഈ ഫത്ത ടു എന്ന് പറയുന്നത് കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ഒരു മിസൈലാണ്. ഇതിന് നാനൂറ് കിലോമീറ്റർ വരെയാണ് പ്രഹരശേഷിയുള്ളത്. ഈ ഫത്ത ടുവിന്റെ മുൻഗാമിയാണ് ഫത്ത വൺ. അതിന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പ്രഹരശേഷിയെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ റഡാറുകളുടെയും മിസൈൽ വേധ സംവിധാനങ്ങളുടെയും കണ്ണ് വെട്ടിച്ച് പറക്കാൻ കഴിയുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്തതാണ് ഫത്ത ടു. അപ്പൊ എങ്ങാനും നമ്മുടെ റഡാറിൽ പെട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. ഫത്ത ടുവിന് കാരണം റഡാറിനെ കൺവെട്ടിച്ച് പറക്കാൻ ഉള്ള കഴിവ് അതിനുണ്ട്. ഈ മിസൈലിനെ തകർക്കാനായതാണ് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ പ്രതിരോധത്തിന് ലഭിച്ച ഏറ്റവും വലിയ പൊൻതൂവൽ എന്നാണ് പറയുന്നത്. കാരണം അത്രയും വലിയ കൊട്ടിഘോഷത്തോടു കൂടിയാണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഫത്ത ടു. എന്തായാലും ഫത്ത വണ്ണിനെ ആദ്യം നശിപ്പിച്ചു കഴിഞ്ഞു. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പ്രഹരശേഷിയുള്ളൂ.
ഫത്ത ടുവിനെ അതും ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെ വെച്ച്, ഡൽഹിക്ക് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലെ വെച്ച് ഫത്ത ടുവിനെയും അത് നമ്മൾ തകർത്ത് കളഞ്ഞു. ഇതെന്നല്ല, എന്തെല്ലാമാണോ pakistan ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അതിനെല്ലാം അതുപോലെ തന്നെയുള്ള തിരിച്ചടി തന്നെയാണ് india കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിലും ജനവാസ കേന്ദ്രങ്ങളെയാണ് ഇവര് ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം.
അതാണ് ഏറ്റവും അതാണ് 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 ഭീതിപ്പെടുത്തുന്ന ഒരു വിഷയം. സൈനികപരമായ ഒരു നീക്കമാണ് pakistan നടത്തുന്നതെങ്കിൽ ഇന്ത്യൻ സൈന്യത്തോട് എതിർത്താൽ മതി.
അതെ,
പക്ഷേ ഇവർ അത് ചെയ്യാതെ ഒരു വശത്തുകൂടി തീവ്രവാദം വീണ്ടും വളർത്തുകയാണ്. നുഴഞ്ഞുകയറ്റക്കാരെ കയറ്റിവിടാനുള്ള ശ്രമം ഒരു വശത്തൂടെ നശ അതും ചാവേറാക്രമണങ്ങൾക്കാണ് ഇന്ത്യയിൽ പലയിടത്തായി ചാവേറാക്രമണം നടത്താൻ വേണ്ടി.
ഒരു വശത്ത് നടത്തുന്നു. ഉം
ഇത് മാത്രമല്ല, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി ഇവിടങ്ങളിലേക്കൊക്കെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ ഒരു ഒരേ സമയം തന്നെ പത്തുനൂറ് ഡ്രോണുകൾ ഒരുമിച്ച് പറഞ്ഞു വിട്ട് ആക്രമണം നടത്തുകയാണ്. അപ്പോൾ ഇന്ത്യൻ സേന പ്രതിരോധ കവചം തീർത്തു നിൽക്കുകയാണ്. എങ്കിൽ തന്നെയും ഇത്തരത്തിലൊരു നിഷ്ഠൂരമായ നീക്കത്തിലേക്ക് pakistan കടക്കുന്നു.
അതെ, ജനവാസ കേന്ദ്രങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലത്ത്. പിന്നെ ഈ ഫത്ത ടുവിനെ കുറിച്ച് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതേ പേരുള്ള ഒരു ഇത് ഇറാന്റെ കയ്യിലുണ്ട്. ഈ ഫത്ത ടു എന്ന് പറഞ്ഞിട്ടൊരു മിസൈൽ ഉണ്ട്. പക്ഷെ ഇന്ത്യയുടെ അന്തരീക്ഷത്തില് പരാജയപ്പെട്ടത് ആ ഫത്ത ടുവിനെ ഉണ്ടാക്കിയത് ഇറാന്റെ അല്ല, ഇവര് തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള സംഭവമാണ്. എന്തായാലും ഇറാനും ഇതേ പേരുള്ള ഒരു
ആ ഫത്തയാണ് നമ്മൾ മറ്റേ ഗാസയിൽ കേട്ടത്, ഇസ്രയേലിന് നേരെ ഹമാസ് പയറ്റിയത്.
ഉണ്ട്. അതെ അതെ ആ
അപ്പോൾ എന്തായാലും അത്തരത്തിൽ ഈ pakistan ഒരു കൈവിട്ട കളിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ india പ്രതിരോധ ശൈലി മാറ്റിയത്. അതായത് തീവ്രവാദം നടത്തുന്നത് പോലും യുദ്ധ കുറ്റമായി കണക്കാക്കും, യുദ്ധമായി കണക്കാക്കി ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് india പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം
ഈ മിസ് ഡ്രോണുകൾ ആക്രമണം നടത്തുന്ന ഡ്രോണുകളെ കുറിച്ച് പറയുമ്പോൾ ഈ ഘട്ടത്തിൽ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു നന്ദികേട്, ഒരു ചതി തുർക്കി ഇന്ത്യയോട് കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് പറയാ പറഞ്ഞു വരുന്നത്, തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ സമയത്ത് തുർക്കി പ്രതിരോധ ഘട്ടത്തിൽ നിന്ന സമയത്ത് india സഹായം കൊടുത്തതാണ്.
കൊടുത്തിരുന്നു.
ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറഞ്ഞ ഒരു പേരിട്ട് തുർക്കിക്ക് സഹായങ്ങൾ നൽകിയതാണ്. എന്തിനേറെ രാജ്യം സഹായം കൊടുത്തത് കൂടാതെ കേരളത്തിൽ നിന്ന് പത്ത് കോടി കൊടുത്തതാണ്
ഓ,
ഈ പറയുന്ന തുർക്കിക്ക് വേണ്ടി. എന്നിട്ട് ഇപ്പോൾ pakistan ഇന്ത്യക്ക് നേരെ പയറ്റുന്ന ഡ്രോണുകളെല്ലാം തന്നെ തുർക്കിയുടേതാണ്. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ചർച്ച ചെയ്ത ഒരു കാര്യമുണ്ട്, തുർക്കിയുടെ യുദ്ധക്കപ്പലും വിമാനങ്ങളും കറാച്ചിയിലെത്തി എന്നുള്ളത്.
കറാച്ചിയിലെത്തിയിട്ടുണ്ട്.
അന്ന് അത് ഈ യുദ്ധോപകരണങ്ങളും കൊണ്ടാണ് തുർക്കി എത്തിയത് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
തെളിഞ്ഞിരിക്കുന്നു.
പക്ഷെ അന്ന് എർദോഗാൻ പറഞ്ഞത് എന്താണ്? ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി നിർത്തി എന്നായിരുന്നു.
ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് കപ്പലുകൾ വന്നത്.
പക്ഷെ ഇന്നിപ്പോൾ പഞ്ചാബിലേക്കും രാജസ്ഥാനിലേക്കും ഗുജറാത്തിലേക്കും കശ്മീരിലെ പല ഭാഗങ്ങളിലേക്കും pakistan തൊടുത്തുവിടുന്ന ഡ്രോണുകളെല്ലാം തന്നെ തുർക്കിയുടേതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു നന്ദികേട്, പിന്നിൽ നിന്നൊരു കുത്ത് തുർക്കി കാണിച്ചിരിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ എല്ലാ കാലത്തും ഉണ്ടാകും.
എർദോഗാൻ ആട്ടിൻതോലിട്ട ചെന്നായാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു.
ചെന്നായാണ്.
അതായത് യുദ്ധത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു സമീപനം തുർക്കി കാണിക്കുന്നു, ആയുധങ്ങൾ വിറ്റുകൊണ്ട് കാണിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും അത്തരത്തിൽ പക്ഷെ ഈ പ്രതിരോധങ്ങൾ ഇങ്ങനെ ചതിവുകൾ വരുമ്പോൾ പോലും അതിനെ നെഞ്ചും വിരിച്ചു നിന്ന് നേരിടാൻ ഈ നമ്മുടെ രാജ്യത്തിന് കഴിയുന്നുണ്ടല്ലോ. അതാണല്ലോ അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയവും. കാരണം ഈ രാജ്യത്തൊരാക്രമണം pakistan അഴിച്ചുവിടുമ്പോൾ ഈ രാജ്യം മുഴുവനാണ് അതിനെ എതിർക്കാൻ, പ്രതിരോധിക്കാൻ രംഗത്തേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഈ ഡ്രോണുകൾ എടുക്കാനുള്ള ലോഞ്ച് പാഡുകൾ ഉണ്ടല്ലോ, ഡ്രോണുകൾ പ്രയോഗിക്കാൻ pakistan ഉപയോഗിച്ചിരുന്ന ലോഞ്ച് പാഡുകൾ ഇതെല്ലാം തന്നെ തകർത്തെറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അത് വെച്ചിട്ട് അതും തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഹാഷ്ടാഗ് കൊടുത്തിട്ടാണ് അവര് ഇന്ത്യൻ സേന.
ഇന്ത്യൻ സൈന്യം അതിനെ
കാരണം അത് ലോഞ്ച് പാഡ് ഉണ്ടെങ്കിലല്ലേ ഡ്രോൺ പ്രയോഗിക്കുള്ളൂ. ആ ലോഞ്ച് പാഡുകൾ തന്നെ നമ്മൾ തകർത്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുണ്ടായിരുന്ന
ഇല്ല, ഇനി ഇനി കറാച്ചിയിലെ കണ്ടത്തിൽ നിന്ന് തൊടുത്തുവിടും.
കാരണം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുണ്ടായിരുന്ന ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഇന്ത്യയിലെ സാധാരണക്കാർക്കും സൈനികർക്കുമെതിരെ pakistan ആക്രമണം ആസൂത്രണം ചെയ്തത് നടത്തിയതും.
നമ്മൾ
ആ ലോഞ്ച് പാഡുകളാണ് ഇപ്പൊ നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്.
മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് നമ്മൾ ഇത്തരത്തിൽ അതിശക്തമായി നിന്ന് തിരിച്ചടിക്കുമ്പോഴും നമുക്ക് വേദന ഉണ്ടാക്കുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. കശ്മീരിൽ ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കശ്മീർ അതിർത്തിയിലെ പല പല ഭാഗത്തേക്കും pakistan നടത്തുന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് വീടുകൾക്ക് നേരെയൊക്കെ ആക്രമണം നടക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വീട് വീടുകളൊക്കെ പൂർണ്ണമായും കേടുപാടുകൾ സംഭവിക്കുന്നു. അത്തരത്തിൽ നമുക്ക് പ്രതിസന്ധിയും ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ തന്നെയും എല്ലാത്തിനെയും നേരിട്ട് പരമാവധി ജനങ്ങളെ സുരക്ഷിതരാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത് അതുപോലെ തന്നെ മറ്റ് ചില വിവരങ്ങൾ, നമ്മൾ രണ്ട് രണ്ട് രീതിയിലുള്ള ആക്രമണമാണ് pakistan ന് നേരെ നടത്തുന്നത്. ഒന്ന് സൈനിക ആക്രമണം. കര വ്യോമ നാവിക സേനകളെല്ലാം തന്നെ അതിൽ സജ്ജരായി കഴിഞ്ഞു. അപ്പോൾ വ്യോമസേന അതിശക്തമായ രീതിയിലാണ് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു രീതിയിലുള്ള ആക്രമണം, അതായത് ഇന്ത്യക്ക് നേരെ pakistan നുണകളുടെ ഒരു കൂമ്പാരമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അതിനെല്ലാം തച്ചു തകർക്കുകയാണ് india. രാവിലെ വന്നൊരു വാർത്തയായിരുന്നു, വ്യോമസേന വനിതാ പൈലറ്റ് ശിവാനി സിംഗിനെ പാക് പട്ടാള പിടിയിലായി.
ശിവ
ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ pakistan ഈ പോർ വിമാനം പോർ വിമാനം വെടിവെച്ചിടുകയും അങ്ങനെയാണ് ഈ പറയുന്ന ശിവാനി സിംഗിനെ കസ്റ്റഡിയിൽ കിട്ടിയത്.
പൈലറ്റിനെ, വനിതാ പൈലറ്റിനെ പിടിച്ചെടുത്തു.
പക്ഷേ ഇതിന്റെ വസ്തുത തെളിവടക്കം ഇപ്പോൾ india പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ അതുകൂടാതെ അഫ്ഗാൻ വ്യോമതാവളങ്ങൾ പിടിച്ചെടുത്തു, ഇന്ത്യയുടെ ബ്രഹ്മോസ് നശിപ്പിച്ചു, റഫാലിനെ വെടിവെച്ചിട്ടു തുടങ്ങിയ നിരവധി വാർത്തകൾ ഇങ്ങനെ പടച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
വ്യോമതാവളങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് നശിപ്പിച്ചു. അങ്ങനെ
അതിൽ മറ്റൊരു ഏറ്റവും വലിയൊരു കോമഡി വന്നിരിക്കുന്നത്, india pakistan ഇലേക്ക് നടത്തിയ മിസൈൽ ആക്രമണം അത് നേരെ ചെന്ന് വീണത് അഫ്ഗാനിസ്ഥാനിലാണ്.
അഫ്ഗാനിസ്ഥാനിൽ.
എന്നാൽ താലിബാൻ ഇപ്പോൾ അതിന് പ്രതികരണവുമായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ മിസൈലുകളൊന്നും അഫ്ഗാനിസ്ഥാനിൽ എവിടെയും പതിച്ചിട്ടില്ല, വ്യാജ വാർത്തയാണ് എന്ന് താലിബാൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു നുണകളുടെ കൂമ്പാരം തന്നെ പാക് മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സൈബർ പാക്കിന്റെ പല സൈബർ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം തെളിവുകൾ സഹിതം ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യോമിക സിംഗും അതുപോലെ തന്നെ സോണിയ ഖുറേഷിയും മറുപടി കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ജമ്മു കാശ്മീർ അടക്കം അതിർത്തി സംസ്ഥാനങ്ങളിൽ രൂക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് pakistan ന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനിടെ എട്ട് പാക് നഗരങ്ങളിലേക്ക് india തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഇസ്ലാമാബാദിലേക്ക് അടക്കം ഡ്രോൺ ആക്രമണം നടത്തി. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, സിയാൽകോട്ട്, ലാഹോർ, പെഷവാർ, ഗുജ്റൻവാല, അട്ടോക്ക് ഈ ഈ നഗരങ്ങളിലേക്കെല്ലാം india പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. പാക് പോർ വിമാനം തകർത്തു തുടങ്ങിയിട്ടുള്ള വിവരങ്ങളെല്ലാമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് കിലോമീറ്റർ താഴെ മാത്രം അകലെയുള്ള രാജ്യത്തിന്റെ സൈനിക ആസ്ഥാനത്തോട് വളരെ ചേർന്നുള്ളതുമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ മൂന്ന് വ്യോമസേനാ താവളങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് pakistan ഉം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ india അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എവിടെയൊക്കെയാണെന്നുള്ളത്. പക്ഷെ pakistan സമ്മതിച്ചിട്ടുണ്ട് നൂർ ഈ വ്യോ വ്യോമതാവളമെല്ലാം ഇപ്പോൾ തകർന്നിട്ടുണ്ട്, നൂർഖാൻ വ്യോമതാവളം സ്ഫോടനമുണ്ടായി എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഇതിൽ ഇതിലൊരു ഇതിൽ pakistan ന്റെ ഒരു കളിയും കൂടിയുണ്ട്. അതായത് pakistan ന്റെ ഈ പറയുന്ന വിമാനത്താവളങ്ങളും ജനവാസ മേഖലകളിലേക്കും india ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില വീഡിയോകൾ സഹിതം അവർ പുറത്തുവിടുന്നുണ്ട്. അതായത് ലോകത്തിന് മുൻപിൽ ഇന്ത്യയെ ഒന്ന് താറടിച്ച് കാണിക്കാൻ വേണ്ടി, india സിവിലിയൻസിന് നേരെ ആക്രമണം നടത്തുന്നു എന്ന് വരുത്തുന്നു കാണിക്കാൻ വേണ്ടി.
ആക്രമണം നടത്തുന്നു എന്ന് കാണിക്കാൻ വേണ്ടി. എന്തായാലും
ഷഹബാസ് ഷെരീഫ് എവിടെ? പ്രധാനമന്ത്രി, പാക് പ്രധാനമന്ത്രി
ഷഹബാസ് ഷെരീഫ് നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ യോഗം വിളിച്ചു ചേർക്കും എന്ന് pakistan സൈന്യം പറഞ്ഞിട്ടുണ്ട്.
ബങ്കറിനുള്ളിൽ.
ബങ്കറിനുള്ളിലാണോ എന്നറിയില്ല, എന്തായാലും യോഗം വിളിച്ചു ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്, പക്ഷെ അത് വളരെ വിദൂരതമായ ഒരു സാധ്യതയായി കണക്കാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം പറഞ്ഞു ആണവായുധം ഉപയോഗിക്കുന്നത്, അപ്പൊ നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇപ്പൊ എടുക്കും ആണവായുധമാണ് ആദ്യം എടുക്കുന്ന പറഞ്ഞിരുന്നത്.
ഇതല്ലല്ലോ ഇവന്മാർ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും പറഞ്ഞു ആണവായുധം എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അമേരിക്ക ഉൾപ്പെടെ ഇടപെട്ടു. അപ്പോൾ ഉടനെ പറഞ്ഞത് അതൊരു വിദൂര സാധ്യത മാത്രമാണെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. pakistan പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫാണ് അങ്ങനെ പറഞ്ഞത്. ഷെരീഫ്
നിങ്ങൾ നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം അല്ലേ?
അതെ, അവര് പറഞ്ഞത്, ഖവാജ ആസിഫ് പറഞ്ഞു, ആണവായുധം ഉപയോഗിക്കുമോ എന്ന ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞതാണ് ഞങ്ങൾ, നിങ്ങൾ സംസാരിച്ച കാര്യം, അതായത് ആണവായുധം നിലവിലുണ്ട്, pakistan ന്റെ കയ്യിലുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാം, നമ്മൾ അതിനെ വളരെ വിദൂരമായ ഒരു സാധ്യതയായി കണക്കാക്കണം എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഷഹബാസ് ഷരീഫ് ആദ്യം പറഞ്ഞു ആണവായുധം ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഞങ്ങളത് പൊട്ടിക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അമേരിക്ക ഇടപെട്ടപ്പോ
അല്ല, ഈ പറയുന്ന ഖ്വാജ ആസിഫും ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൊട്ടിക്കും പൊട്ടിക്കും.
ഇപ്പൊ പക്ഷെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതൊരു വളരെ വിദൂര സാധ്യത മാത്രമാണ്, ഇപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും തെറ്റാണ് എന്നാണ് ആസിഫ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും ഒരു ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് എല്ലാം പരിഹരിക്കപ്പെടണം എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ നിന്ന് പിന്മാറണം, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. pakistan തന്നെ ഇന്ത്യയിലേക്ക്, അമേരിക്കയോട് ഉൾപ്പെടെ പോയി പറഞ്ഞിട്ടുണ്ട്, ചൈനയും pakistan ഉം പറഞ്ഞിട്ടുണ്ട് അമേരിക്കയോട്, ഇന്ത്യ ഇന്ത്യയുമായിട്ടൊന്ന് സംസാരിച്ച് ഇതെല്ലാം ഒന്ന് നീക്കുപോക്കാക്കി സബൂതറ സബൂറാക്കണം എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്.
അതിന്റെ ഒരു കാരണമുണ്ട്. എനിക്ക് തോന്നുന്നു pakistan പട്ടാളത്തിൽ തന്നെ ഇപ്പോൾ പിരിമുറുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
ഒരു വിഭാഗം യുദ്ധം വേണമെന്ന് പറയുന്നു, ഒരു വിഭാഗം വേണ്ട, ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന് പറയുന്നു.
യുദ്ധം വേണ്ട എന്ന് പറയുന്നു,
pakistan പട്ടാളത്തിൽ നിന്ന് പലരും ഇപ്പോൾ കൊഴിഞ്ഞു പോകുന്നു. അത്തരത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ബലൂച് ആർമി അതിശക്തമായി അടിച്ചു കയറുന്നുണ്ട്.
അതിശക്തമായിട്ട് നിൽക്കുന്നു.
അപ്പോൾ ആഭ്യന്തര, അതാ പറഞ്ഞ ആദ്യം ആഭ്യന്തര കലഹം ഇല്ലാതാക്കണം, അവസാനിപ്പിക്കണം എന്ന് ഇപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇമ്രാൻഖാന്റെ പാർട്ടി വരുന്നുണ്ട്.
പക്ഷേ ഒരേ സമയം ഇന്ത്യയോടും അതുപോലെ തന്നെ ബലൂചിനോടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതായിരിക്കണം ഇപ്പോൾ pakistan പട്ടാളം തന്നെ മടുത്തിട്ടുണ്ട്.
കാരണം ആയുധങ്ങളുടെ കുറവുണ്ടെന്നുള്ളതിന്റെ ഒപ്പം തന്നെ ഇനി ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇന്ധനക്ഷാമം ഉടലെടുത്തിട്ടുണ്ട്. ഇസ്ലാമാബാദിലെ ഇന്ധന സ്റ്റേഷനുകൾ അടയ്ക്കാനുള്ള നീക്കത്തിലാണ് pakistan. രാജ്യം വലിയ തോതിൽ ഇന്ധനക്ഷാമം നേരിടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തലസ്ഥാന പ്രദേശത്തെ എല്ലാ പെട്രോൾ പമ്പുകളും നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടച്ചിടാനാണ് ഇപ്പോൾ pakistan ഇൽ ഉത്തരവിട്ടിരിക്കുന്നത്. കാരണം ഇന്ധനമില്ല. pakistan ഏറ്റവും വലിയ ഇന്ധനക്ഷാമമാണ് ഇപ്പോൾ നേരിടുന്നത് എന്ന് പറയുന്നു. ഇന്ധന സ്റ്റേഷനുകൾ അടിയന്തരമായി അടയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ധനമില്ലെങ്കിൽ ഇവർക്ക് ഒന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇതിന്റെ ഇത് ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്ത സാഹചര്യത്തിൽ മാധ്യമങ്ങളാണ് ഇപ്രകാരം, പാക് മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ധന ക്ഷാമം നല്ലപോലെ ഉണ്ട്, എല്ലാം തന്നെ അടച്ചുപൂട്ടണം.
ക്ഷാമം.
ഇന്ധനത്തിന്റെ ലഭ്യതക്കുറവ് ഇസ്ലാമാബാദിലെ ഗതാഗതത്തിനെ ബാധിക്കും, ജനറേറ്ററുകളെ ആശ്രയിക്കുന്ന ബിസിനസ്സുകളെ ബാധിക്കും. ഇതിനെല്ലാം പുറമെ മൊത്തത്തിലുള്ള മൊബിലിറ്റി തന്നെ അത് വളരെ സാരമായി തന്നെ ബാധിക്കും. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ് pakistan ഇല്. ഇതിന്റെ ഒപ്പം അതിനേക്കാൾ വലിയ ഒരു ബാധ്യത pakistan ഇലുണ്ട്, അത് കടമാണ്. കടബാധ്യത വളരെ ഏറ്റവും കൂടുതലാണ്. അത് ശരിക്കും pakistan ഇപ്പൊ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. കാരണം ആഭ്യന്തര യുദ്ധങ്ങൾ നടക്കുന്നു, ആഭ്യന്തര കലാ കലാപങ്ങൾ നടക്കുന്നു, പട്ടാളത്തിന്റെ ഉള്ളിലുള്ള ബഹളങ്ങൾ നടക്കുന്നു, ഇന്ത്യയുമായിട്ടുള്ള ആക്രമണം നടക്കുന്നു, ഇന്ധനക്ഷാമം, ഇതിന്റെ ഒപ്പം പൈസയില്ല കയ്യില്.
അപ്പോൾ
പക്ഷേ നമുക്ക് നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. I M F പാകിസ്ഥാന് സഹായം india പല ആവർത്തി പറഞ്ഞതാണ് ഇത്, കാരണം ഇത് തീവ്രവാദത്തിന് വേണ്ടിയാണ് pakistan, ഉറപ്പല്ലേ ആ കാര്യത്തിൽ?
കൊടുത്തു കൊടുത്തു പൈസ കൊടുത്തു ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്, ഉറപ്പാണ്. കാരണം
കാരണം ഇപ്പോൾ ആക്രമണം നടക്കുന്ന ഘട്ടമായതുകൊണ്ട് തന്നെ ഇവർ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് എത്ര കോടിയാണ്?
അതെ ഇപ്പൊ ഒരു അതെ അതെ ഇപ്പൊ ഒരു കോടി പക്ഷെ I M F കൊടുത്തു.
എണ്ണായിരത്തി അഞ്ഞൂറ് കോടി.
I M India ഒരുപാട് പറഞ്ഞാണ് I M എഫിനോട് അത് കൊടുക്കരുത്, കാരണം ഇത് ഇവര് പൈസ ചോദിക്കുന്നത് തീവ്രവാദത്തിന് വേണ്ടി തന്നെയാണ്, ആയുധങ്ങളുടെ എല്ലാം വാങ്ങുന്നതിനെല്ലാം വേണ്ടിയാണെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ഒന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പ ആവശ്യപ്പെട്ടിരുന്നു. ലോക ബാങ്ക്, ഏഷ്യാ ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന വാതിലുകളിലൊക്കെ pakistan ധനസഹായത്തിനായിട്ട് മുട്ടിയിട്ടുണ്ടായിരുന്നു. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാനാണ് ഞങ്ങൾ പണം ചോദിക്കുന്നത് എന്നാണ് I M എഫിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ india തലേ കൈവച്ച് പറഞ്ഞതാണ് ഇത് കൊടുക്കരുത്, കാരണം ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് pakistan ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ആ പണം കൊടുക്കരുത് എന്ന് india പറഞ്ഞിരുന്നു. പക്ഷെ I M F ഇപ്പോൾ പാകിസ്ഥാന് നൂറ് കോടി ഡോളർ വായ്പ നൽകു നൽകിയിട്ടുണ്ട്. അത് ഒരു വലിയ സങ്കടകരമായ വസ്തുത തന്നെയാണ്. കാരണം ഇങ്ങനെ യുദ്ധം നിലനിൽക്കുന്ന സമയത്ത്, ഇന്ത്യയുമായിട്ടൊരു യുദ്ധം നിലനിൽക്കുന്ന സമയത്ത് india കാര്യകാരണ സഹിതം എന്തുകൊണ്ട് I M F ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ ഒന്നും രണ്ടും അല്ല നൂറ് കോടി ഡോളറാണ് ഇപ്പോൾ വായ്പ നൽകിയിട്ടുള്ളത്. അതിപ്പോൾ എന്തായാലും പാകിസ്ഥാന് വലിയൊരു പിടിവള്ളിയായിട്ടുണ്ട്. ഇത്രയും പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ സുന്ദരമായിട്ട്.
അല്ല, എന്നാലും പോയി ചൈനയുടെ മറ്റേ ആക്രയല്ലേ മേടിക്കുള്ളൂ, പേടിക്കണ്ട. വെറുതെ I M F കൊണ്ട് തൊലച്ചു എന്ന് പറഞ്ഞാൽ മതി.
പിന്നെ ഇതിന്റെ ഒപ്പം india വേറൊന്നും കൂടി എടുത്തിട്ടിട്ടുണ്ട്. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള നടപടി പറഞ്ഞു. ഇതിനു മുമ്പ് വളരെ കാര്യമായിട്ട് ഈ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ മുന്നോട്ട് പോയതാണ്. അതിന് I M എഫിന്റെയും മറ്റും യു എന്നിന്റെയും ഒക്കെ ചോദിച്ചിട്ടാണ് ഗ്രേ ലിസ്റ്റിൽ നിന്ന് പതുക്കെ ഒന്ന് പുറത്തു വാങ്ങി നിന്നിരുന്ന pakistan. ഇപ്പൊ എന്തായാലും
അല്ല, ആ ലിസ്റ്റിൽ ഉൾപ്പെടാതെ ഇതുവരെ പാകിസ്ഥാനെ സംരക്ഷിച്ചിരുന്നത് ഈ പറയുന്ന ചൈനയാണ്.
ചൈനയാണ്. പക്ഷെ ഇപ്പൊ എന്തായാലും വീണ്ടും പാകിസ്ഥാനെ
കാരണം ഗ്രേ ലിസ്റ്റിൽ pakistan വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന അന്താരാഷ്ട്ര സംഘടനകളുടെ ഒന്നും സഹായം പാകിസ്ഥാന് കിട്ടില്ല.
സഹായം ലഭിക്കില്ല. അപ്പൊ അതുവേണ്ടി india വളരെ കാര്യമായി തന്നെ ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. കാരണം അങ്ങനെ അങ്ങനെ ഒരു നടപ്പിലേക്ക്, കാരണം വരുന്നത് മുഴുവൻ ഭീകരാക്രമണം തന്നെയാണ്. ഭീകരന്മാരുമായിട്ടുള്ള തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കുറച്ച് പണം I M എഫിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഇനി അത് തീരുന്നത് വരെ അടിച്ചു പൊളിക്കാമെന്നുള്ളതായിരിക്കും ഉദ്ദേശം. എന്തായാലും പട്ടാള ഭരണം ഇപ്പൊ ഏതുവരെ എത്തിയവിടെ?
പട്ടാളത്തിൽ പുകച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഈ ഒരു ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് കിട്ടിയ അവസരമാണ്, നമുക്ക് ഭരണകൂടത്തെ തള്ളി താഴെയിട്ടിട്ട് പട്ടാള ഭരണം ആക്കാമെന്ന് പറയും.
പട്ടാള ഭരണമാക്കാം.
അതെങ്ങനെയാണ്? ഈ പട്ടാളത്തിൽ തന്നെ രണ്ട് രണ്ട് വിഭാഗമായി പിളർന്നിരിക്കുകയാണ്.
ജനങ്ങൾക്ക് നേരിട്ടിട്ട് ഇവര് ഭരിക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. പട്ടാളത്തിന് നേരിട്ട് ജനങ്ങളെ ചോദ്യം ചെയ്യാനും ഒക്കെ ഉള്ള അവസരം ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അതൊക്കെ വെറും അത് എല്ലാ കാലത്തും pakistan ഇലെ ജനതയ്ക്ക് എന്ത് റോളാണ് അവിടെ ഉള്ളത്?
ഇല്ല, അതാ പറഞ്ഞ ജനത ജനത ജന ജനതയ്ക്ക് ഇനി കൂടുതൽ കഷ്ടകാലം വരാൻ പോവാണ്.
പട്ടിണിയിലും പരിവട്ടത്തിലും കിടക്കാമെന്നല്ലാതെ അവർക്ക്.
കാരണം പട്ടാളത്തിന് കൂടുതൽ പവർ കൊടുത്തിട്ടുണ്ട് ഇപ്പോഴ്.
Malayalivartha Plus. Like, share and subscribe.